നിങ്ങളുടെ മനസ്സിലെ വേദനകളും പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടണം. മാർഗമുണ്ട്, ഞാൻ പറയട്ടെ, താല്പര്യമുള്ളവർ കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രയാസങ്ങൾ, വിഷമങ്ങൾ, വേവലാതികൾ, ടെൻഷനുകൾ ഉണ്ട് അല്ലേ? ഉണ്ടാകും. സ്വാഭാവികമായി മനുഷ്യനാകുമ്പോൾ ഇത്തരം പ്രയാസങ്ങൾ എല്ലാവർക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിൽ നിന്നൊരു മോചനം വേണ്ടേ? വേണം. എന്താ ഉസ്താദ്, അതിന് പരിഹാരമുണ്ടോ? ഉണ്ട്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 99 നാമങ്ങൾ. ആ അസ്മാഉൽ ഹുസ്ന, അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മുണ്ട്. നമുക്കൊക്കെ അറിയുന്ന ഇസ്മാണ്. അള്ളാഹു ഏകനാണ് എന്ന് പറയുന്ന ഒരു ഇസ്മാണത്. അള്ളാഹു ഏകനാണെന്ന് നമ്മൾ സാധാരണയായി അള്ളാഹു ഏകനാണ് എന്ന് പറഞ്ഞ് ഏകത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകളല്ലേ? അപ്പോൾ ആ ഇസ്മ അധികമായി ചൊല്ലേണ്ടവരല്ലേ? നോക്കൂ, യാ വാഹിദു യാ അള്ളാഹ് എന്നുള്ളതാണ് ആ ഇസ്മ. ഏതാണ്? യാ വാഹിദു യാ അള്ളാഹ് എന്നുള്ളതാണ് ആ ഇസ്മ. ആ ഇസ്മിനെ നിങ്ങൾ എല്ലാ ദിവസവും 1000 തവണ ചൊല്ലുക. കേട്ടപ്പോഴേക്ക് ഇനി മതി, നിർത്തി പോകാമെന്ന് തോന്നുന്നുണ്ടോ? വേണ്ട, നിങ്ങൾ ബാക്കി കൂടി കേൾക്ക്. 1000 തവണ എന്ന് പറയുമ്പോൾ കുറേ ഉണ്ട്, കുറേ സമയം വേണം എന്നൊന്നും കരുതരുത്. നമ്മുടെ മനസ്സിൻ്റെ വിഷമങ്ങൾ മാറണ്ടേ? 1000 തവണ എല്ലാ ദിവസവും ചൊല്ലുക. ചൊല്ലിയാൽ മാത്രം പോരാ. എന്നിട്ട് ഇത് എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് ഇനി അല്പമല്പമായി ചൊല്ലിയാൽ മതി. എല്ലാ വക്തുകൾക്കും ശേഷം ഒരു 200 തവണ വെച്ച് ചൊല്ലുക. അപ്പോൾ 5 വക്തുകൾ കഴിയുമ്പോൾ 1000 ആകും. അങ്ങനെ ചൊല്ലിയിട്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് രണ്ട് കൈകൾ ഉയർത്തി ഒന്ന് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറ്റിത്തരണേ എന്ന്. തീർച്ചയാണ് നമ്മുടെ വിഷമങ്ങൾ മാറാൻ അതൊരു കാരണമാകും. അള്ളാഹു നമ്മുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കി അനുഗ്രഹിക്കട്ടെ, വിഷമങ്ങൾ തീർത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.